മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ വീണ്ടും ഒരാഴ്ചയ്ക്ക് ശേഷം ഇതുപോലെ ഈ പ്ലാറ്റ്ഫോമിൽ കൂടെ ദൈവവചനത്തിന് മുൻപിലായിരിക്കാന്, ദൈവത്തെ പാടി സ്തുതിപ്പാന്, ദൈവവചനം ശ്രദ്ധിക്കുവാനൊക്കെ ദൈവം ഒരവസരം കൂടെ നമുക്കൊക്കെ തന്നു.
സ്തോത്രം.
നമ്മൾ കഴിഞ്ഞ നാളുകളിലൊക്കെ എത്രയോ പേര് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. ഈ മീഡിയയിലൊക്കെ വാർത്തകളൊക്കെ കാണുമ്പോഴേ നമുക്കറിയാമല്ലോ, എത്രയോ പേര് മരണം വഴിയായിട്ട് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പല സാഹചര്യങ്ങൾ കൂടെയാണ്, പല രോഗമായിരിക്കാം, അപകടമായിരിക്കാം. എന്നാൽ നമ്മളെയൊക്കെ ദൈവം ഒരു ദിവസം കൂടെ ആയുസ് തന്ന് ഈ ലോകത്തിലാക്കിയിരിക്കുന്നത് ദൈവത്തിന് ഓരോ ഉദ്ദേശമുണ്ട്. ഓരോ മനുഷ്യർക്കും ഞാൻ കഴിഞ്ഞ നാളുകളിലൊക്കെ പറയുന്നത് പോലെ ദൈവം ഓരോരുത്തർക്കും ഓരോ താലന്ത് കൊടുത്ത് ആണ് ഇവിടെ ആക്കിയിരിക്കുന്നത്. അപ്പം ദൈവത്തിന്റെ പദ്ധതി കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മൾ കവനന്റിനെ കുറിച്ചൊക്കെ പഠിച്ചു. ആദാമിനെ ദൈവം തന്റെ സ്വന്തം സാദൃശ്യത്തിലും സ്വരൂപത്തിലുമൊക്കെ സൃഷ്ടിച്ച് ജീവശ്വാസം കൊടുത്ത് ഇവിടെ ആക്കി. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യതിചലിച്ച് അത് പോയത് കൊണ്ട് ദൈവത്തിന് വളരെ ദുഃഖമായി. പിന്നീട് നമുക്കറിയാമല്ലോ, ഉൽപ്പത്തി തൊട്ട് റെവലേഷൻ വരെയും ദൈവം നമ്മളെ തേടി വന്നുകൊണ്ടിരിക്കുന്ന ദൈവമാണ്. നമ്മൾ പിന്മാറിപ്പോയാലും നമ്മളെ തേടി വരുന്ന ആ സ്നേഹമാണ്. കഴിഞ്ഞ ദിവസം ഒരാളോട്, ഒരു ക്രൈസ്തവനായ ഒരാൾ നടക്കാൻ പോയപ്പം പറയുമായിരുന്നു, ദൈവം ആരാണ്? അപ്പൊ അവര് ബുദ്ധമതക്കാരനായിട്ട് സംസാരിക്കാൻ ഇടയായി. അവരുടെ ദൈവം ബുദ്ധനാണ്, ശ്രീബുദ്ധനാണെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു എൻ്റെ ദൈവം യേശു ആണെന്ന് പറഞ്ഞു. അങ്ങനെ കുറെ നേരം സംസാരിച്ചു കഴിഞ്ഞു അങ്ങനെ പറയാൻ ഇടയായി. യേശു മാത്രമാണ് നമ്മളെ തേടി വന്ന് വീണ്ടും നമ്മൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ദൈവം. ബുദ്ധമതമൊക്കെ നല്ലത് തന്നെ, അതിന്റെ ആശയങ്ങളൊക്കെ നല്ലതാണ്, നമുക്കതേക്കുറിച്ചൊക്കെ അറിയാമല്ലോ. എല്ലാവരുടെയും മതങ്ങളും നല്ലതാണ്. മനുഷ്യനാണ് ഈ മതങ്ങളൊക്കെ സൃഷ്ടിച്ചത്. ഇപ്പൊ നമുക്കറിയാമല്ലോ, ഈ ഇയർ എൻഡിങ് ഒക്കെ വരുമ്പോൾ ക്രിസ്മസിന്റെ ആഘോഷങ്ങളും തിരക്കുകളാണ് എല്ലാ വിഭാഗത്തിലുള്ളവരുമേ. എന്നാൽ അതിലുപരിയായിട്ട് നമ്മൾ ദൈവമുള്ളവരായിട്ട് നമ്മുടെ ഹൃദയത്തെ നമുക്ക് ദൈവം ഒരു അവസരം തരുന്നു. നമുക്കോരോ കർത്താവിനെ ഉയർത്തുവാനായിട്ട് കിട്ടുന്ന അവസരങ്ങൾ എത്ര വിലപ്പെട്ടതാണെന്നൊക്കെ നമ്മൾ ചിന്തിക്കണം. മുമ്പേ പറഞ്ഞില്ലേ, ഓരോ താലന്തുകൾ നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. പാടാനാണെങ്കിൽ പാട്ട്, അല്പം ദൈവവചനത്തിൽ നിന്ന് പറയാനാണെങ്കിൽ അത് പറയുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തില് നന്മ വശങ്ങളൊക്കെ ചെയ്യുക. ചിലര് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട്. എന്നാൽ അത് മാത്രമല്ല, ഇതിന്റെ എല്ലാം ആത്യന്തികമായിട്ട് നമ്മളെ തേടി വന്ന പാപികളും ദോഷികളുമായിരുന്നു നമ്മളെ തന്റെ പ്രിയപുത്രന്റെ വിലയേറിയ രക്തം കൊടുത്ത് വീണ്ടെടുത്തപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഫലം കായ്ക്കുന്നവരായിട്ട് ഈ ലോകത്തിൽ ആയിരിക്കണം. എത്ര നാൾ ഇവിടെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതല്ല, നമുക്ക് തരുന്ന ആയുസ് തക്കത്തില് വിനിയോഗിക്കാനായിട്ട് കഴിയണം. അതിനാണ് ഈ വചനം തന്നിരിക്കുന്നത്. എന്താണ് സുവിശേഷം എന്ന് ചോദിച്ചാൽ പലർക്കും പല ആൻസറുകൾ കാണും. ഞാനൊരു ചെറിയ വേദഭാഗത്തിൽ നിന്ന് ചിന്തിക്കുമായിരുന്നു ഞാനിപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എടുത്തപ്പോഴേ. അപ്പോസ്തലനായ പൗലോസ് തീമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിന്റെ അതിന്റെ 8 മുതൽ 13 വരെയുള്ള 5 വാക്യങ്ങൾ. തിമോത്തിയോസിന് എഴുതിയ ലേഖനം 2 തീമോത്തി 2:8 തൊട്ട് 13 വരെ.
ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക. അതാകുന്നു എന്റെ സുവിശേഷം. അത് അറിയിക്കുന്നതിൽ താൻ ദുഷ്ടപ്രവർത്തിക്കാരൻ എന്ന പോലെ ചങ്ങല ധരിച്ച് കഷ്ടം സഹിക്കുന്ന ദൈവത്തിനോ ബന്ധനം ഇല്ല. അതുകൊണ്ട് ക്രിസ്തുയേശുവിലുള്ള രക്ഷ നിത്യതേജസ്സോടുകൂടെ യൂദന്മാർക്ക് കിട്ടേണ്ടതിന് ഞാൻ അവർക്കായി സകലവും സഹിക്കുന്നു. നാം അവനോടുകൂടെ മരിച്ചു എങ്കിൽ കൂടെ ജീവിക്കും, സഹിക്കുന്നു എങ്കിൽ കൂടെ വാഴും. നാം തള്ളിപ്പറയും എങ്കിൽ അവൻ നമ്മെയും തള്ളിപ്പറയും. നാം അവിശ്വസ്തരായി തീർന്നാലും അവൻ വിശ്വസ്തനായി പാർക്കുന്നു. തന്റെ സ്വഭാവം ത്യജിപ്പാൻ അവന് കഴിയുകയില്ലല്ലോ. ഈ വചനം വിശ്വാസയോഗ്യമാകുന്നു.
ഉണ്ടോ? മതി, മാത്രം മതി. അപ്പൊ സുവിശേഷം എന്ന് പറയുന്നത് എന്തുവാ? ദാവീദിന്റെ സന്തതിയായിട്ട് ജനിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ വീണ്ടും വരുന്നവനായ ഒരു കർത്താവ് നമ്മളെ ചേർക്കുവാനായിട്ട്, മണവാട്ടി ഒരുങ്ങിയിരിക്കുന്നവരെ ചേർക്കുവാനായിട്ടാണ് കർത്താവ് വരുന്നത്. നേരത്തെ വന്നത് പാപികളെ തേടി വന്നതല്ലേ പറയുന്നത്. ദാവീദിന്റെ സന്തതി, ഇതാണ് സുവിശേഷം. യേശു ക്രിസ്തുവിനെ ഓർത്തു കൊള്ളുക, മറ്റൊന്നും അല്ല ഓർക്കണേ. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മളെല്ലാവരും ചിന്താകുലമുള്ളവരാണ്. ചിലപ്പം നമ്മുടെ രോഗം എന്താവും, അല്ലെങ്കിൽ മക്കളെ കുറിച്ചുള്ള ഭാരങ്ങൾ കാണും, അല്ലെങ്കിൽ ഈ ലോകത്തിലെ സമ്പത്തിനെ കുറിച്ച് നാളെ എന്ത് നടക്കും, അപകടങ്ങൾ പെട്ടാൽ എന്തോ ചെയ്യും, നമ്മുടെ എല്ലാം നഷ്ടപ്പെട്ടു പോയാൽ എന്തോ ചെയ്യും, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ മനുഷ്യർക്ക് കടന്നു വരാം. ജോലി നഷ്ടപ്പെട്ടു പോയാൽ എന്തോ ചെയ്യും. ഓരോരുത്തർക്കും വിവിധങ്ങളായ തരത്തിലുള്ള ചിന്താകുലങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ സുവിശേഷം പറയുന്ന ഈ ദൈവവചനമാണ് നമുക്ക് ആശ്വാസം തരുന്നത്. ഈ ദൈവവചനം എല്ലാവർക്കും, എല്ലാ വിഭാഗത്തിലുള്ളവർക്കും ഇതിനകത്ത് ആൻസർ ഉണ്ട്. നമ്മുടെ ഒരു ഡിക്ഷണറി എന്ന് പറയല്ലേ, പണ്ടൊക്കെ ഡിക്ഷണറി ഉപയോഗിക്കുമായിരുന്നു. ഇപ്പൊ എല്ലാം കമ്പ്യൂട്ടറിലും ഗൂഗിളിലും ഒക്കെ കിട്ടുമല്ലോ നമുക്ക് സംശയമുള്ള കാര്യങ്ങളൊക്കെ. ഒത്തിരി കാര്യങ്ങൾ ഇപ്പൊ ലോകം ഒത്തിരി പുരോഗമിച്ചതുകൊണ്ട് അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്. എന്നാൽ ഇത് പറയാ, ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുള്ളൂ, അതാകുന്നു എന്റെ സുവിശേഷം, അത്രയും മതി. അത് അറിയിക്കുന്ന പൗലോസ് അപ്പോസ്തലൻ പറയുക, ചങ്ങല ധരിച്ചും മറ്റു മനുഷ്യരെയൊക്കെ നേടുന്നതിന് വേണ്ടി ചങ്ങല കഷ്ടം സഹിക്കുക, ദൈവജനത്തിനോ ബന്ധനമില്ല. മറ്റുള്ളവരോട് നിങ്ങളൊക്കെ ചെയ്യുന്നവരാ, എനിക്കറിയാം, കഴിഞ്ഞ നാളുകളിലൊക്കെ പറഞ്ഞല്ലോ, നമ്മൾക്ക് അവസരം കിട്ടുമ്പോൾ നമ്മുടെ ആ സാഹചര്യത്തിനനുസരിച്ച് മറ്റുള്ളവരോട് കർത്താവിനെ കുറിച്ച് പറയാൻ ഓരോ ദേശങ്ങളിൽ എത്രയോ മിഷണറിമാരൊക്കെ പ്രവർത്തിക്കുന്നു, നമ്മൾ നമ്മുടേതായ നിലകളിലൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ അതിലുപരിയായിട്ട് കർത്താവിനെ കുറിച്ച് ഒരു ദിവസം ആരോടെങ്കിലും ഒന്ന് പറയാൻ അവസരം കിട്ടുക, നമ്മുടെ മനസ്സിന് ആ സന്തോഷം കിട്ടുന്നത്, അവർക്കും കിട്ടും. നമുക്ക് അതിലുപരിയായിട്ട് നമ്മുടെ ദുഃഖകരമായ വാർത്തകളൊക്കെ കേൾക്കുമ്പോഴേ അതിലും നമ്മൾ ഓർക്കണം, ദൈവത്തിന് ഓരോ ഉദ്ദേശമുണ്ട്. ഞാൻ നാട്ടിൽ വെച്ചൊരു ഒരു മകള് മരിച്ചു ഞങ്ങളുടെ അടുത്തുള്ള. അന്നേരം ഞാൻ നാട്ടിലായിരുന്നപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞോണ്ട് ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് ആ വീട്ടിൽ പോകാൻ പറ്റി. എനിക്ക് എന്തോ ആശ്വാസം പറയണ്ടേ എന്ന് ഓർത്തു. പിന്നെ അദ്ദേഹം പിന്നെ അപ്പൻ പറയുമായിരുന്നു, ഒരു പുഷ്പം പറിച്ചു ദൈവത്തിന് ആവശ്യമുണ്ടായിരുന്നായിരിക്കും എൻ്റെ മകളെ വേണമെന്ന്, അവിടത്തേക്ക് വേണമെന്ന് അങ്ങനെ പറയാ, എൻ്റെ മുഖത്ത് നോക്കി പറയാൻ ഇടയായി. അങ്ങനെ ആശ്വാസം കണ്ടെത്തുക. കുറെ കഴിയുമ്പോൾ നമ്മളിത് പുതിയ പുതിയ വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ മറക്കും. ദൈവം ഒരു മറവ് തന്നിട്ടുള്ളത് കൊണ്ട്. അപ്പൊ ഇതിലൊക്കെയും ആശ്വാസം കണ്ടെത്തണം. നമ്മുടെ വാക്കും പ്രവൃത്തി ഒരുപോലെ കൊണ്ടുപോകാനായിട്ട് വചനവും പ്രവൃത്തിയും ഒന്നിച്ചു കൊണ്ടുപോകണം. ഈ മീഡിയയിൽ നമുക്കറിയാമല്ലോ, ഈ COVID-19 വന്നതിന് ശേഷമായി ഇതുപോലെ പ്ലാറ്റ്ഫോമിൽ കൂടെ ദൈവവചനവും സുവിശേഷമൊക്കെ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതേ, ഇതുപോലെ നമുക്ക് കൂടാനൊക്കെ പറ്റുന്നത് എനിക്ക് തോന്നുന്നു അന്ന് തൊട്ടാണെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോൾ പണ്ടൊക്കെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിലെ ഒരു സുവിശേഷം കേൾക്കണേ എത്രയോ ദൂരമൊക്കെ പോകണം ദൈവവചനം കേൾക്കാനേ, ഒന്നും മനസ്സിലാകത്തില്ലെങ്കിലും ഒന്നും പോകുമായിരുന്നു. കാര്യം ഇതിന്റെ അർത്ഥമൊന്നും അറിയത്തില്ലല്ലോ. എന്നാൽ അതിനോടുള്ള തീക്ഷ്ണത വരുമ്പോൾ നമുക്ക് അത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കണം.
പ്രാർത്ഥിക്കുക.
നാം അവനോടുകൂടെ മരിച്ചുവെങ്കിൽ കൂടെ ജീവിക്കും, സഹിക്കുന്നുവെങ്കിൽ കൂടെ വാഴും. നമ്മളെങ്ങനെ അവനോടുകൂടെ മരിക്കുന്നത്? നമ്മൾ പാപത്തിൽ മരിച്ചവരാണ്. ആ കർത്താവിനോടുകൂടെ നമ്മൾ മരിക്കണം. ആ പാപ സംബന്ധമായിട്ട് മരിച്ചിട്ട് ഇനിയും പാപത്തോട് യാത്ര പറയണം കഴിവതും. അപ്പൊ ഇനിയൊരു ക്രൂശ് മരണമില്ലല്ലോ, നമുക്കറിയാമല്ലോ. രാജാതി രാജാവായിട്ട് നമ്മുടെ കർത്താവ് വരും. ഇപ്പം നമുക്ക് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നമ്മുടെ വീടുകളിലൊക്കെ ക്രിസ്മസ് സ്റ്റാർ, അതായത് ഇതുപോലുള്ള ഡെക്കറേഷനൊക്കെ ചെയ്യും. എന്നാൽ നമ്മുടെ ഹൃദയത്തിൽ യേശു വരണം. വന്നെങ്കിൽ നമ്മളെ കാണുന്നവര് അവനൊരു ക്രിസ്ത്യാനിയാണെന്ന് പറയണം. അതാ നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടെ. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊരു ഇതിൽ കേട്ടു, ഒരു ക്രിസ്ത്യാനിയെ തമ്മിൽ യോജിക്കാനൊക്കത്തില്ലല്ലോ. യോജിപ്പിലെത്തണം. അതെങ്ങനെ? ക്രിസ്തുവിന്റെ സ്വഭാവം എനിക്ക് വരണം. നമുക്ക് വന്നാൽ പറ്റും. ക്രിസ്തുവിന്റെ സ്വഭാവം എന്തോ? ദാസനായിട്ട് നമുക്ക് സ്ഥാനമോ മാനമോ നമുക്കും ഇതുപോലെ വരാം. നമ്മളെ ആരെങ്കിലും ഒന്ന് കളിയാക്കാമേ നമ്മുടെ മുഖഭാവം അങ്ങ് മാറും. സാധാരണ ഞാൻ ഉൾപ്പെടെ എൻ്റെ കാര്യം കൂടാ പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ആ കർത്താവ് ഒരു മാതൃക കാണിച്ചിട്ടുണ്ട്. അത് പിന്തുടരാനായിട്ടും അത് മറ്റുള്ളവർക്ക് നമ്മളെ കാണുമ്പോഴാ നമ്മുടെ ആ സന്തോഷം, നമ്മുടെ മുഖം കാണുമ്പോഴേ അത് ഞാൻ ചിലരോട് ഗുഡ് മോർണിംഗ് പറയുന്നതുകൊണ്ട് അവർ ചിലപ്പം തിരിച്ചു പറയത്തില്ല. അപ്പൊ എനിക്ക് പെട്ടെന്നൊരു പ്രയാസം തോന്നുന്നു ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക്. പിന്നെ നടക്കാൻ പോകും. അടുത്ത ആളിനെ കാണുമ്പോൾ അതങ്ങ് മാറും. അവര് വേറെ എന്തെങ്കിലും മെസ്സേജ് കേട്ടോണ്ടായിരിക്കും പോകുന്നത്. ഇങ്ങനെ ഇയർഫോൺ ഇതൊക്കെ വെച്ചിട്ട് മെസ്സേജൊക്കെ കേട്ട് സന്തോഷം. അപ്പോൾ ഒരിക്കൽ പണ്ടൊരിക്കലും 5-10 വർഷം മുമ്പ് ഒരാൾ പറഞ്ഞു, ഒരു കളറിന്റെ വ്യത്യാസം അനുസരിച്ച് ചർച്ചുണ്ട്, പല പല ഒത്തിരി ഡിനോമിനേഷനൊക്കെ ഇല്ലേ. എല്ലാം ഞാൻ ചിലപ്പം പറയും, ഈ ഒത്തിരി ഡിനോമിനേഷൻ ഉണ്ടെങ്കിലും എല്ലാവരും വിരൽ ചൂണ്ടുന്നത് ജീസസിലേക്കാണ്, കർത്താവിങ്കിലേക്കാണ് വിരലെല്ലാം ചെന്ന് ചേരുന്നത്. ഈ നദി, പല നദികൾ നാട്ടിലൊക്കെ ഇന്ത്യയിലൊക്കെ ഒരുപാട് നദികളെല്ലാം ചെന്ന് ചേരുന്നത് സമുദ്രത്തിലേക്കെന്ന് പറയുന്നത് പോലെ അപ്പൊ നമ്മുടെ കർത്താവിങ്കിലേക്കാണ് എല്ലാ സുവിശേഷവും വിരൽ ചൂണ്ടുന്നത്. നമുക്ക് വിമർശിക്കാനൊക്കെ വളരെ ഈസിയാ. എന്നാൽ നന്മ വശം, മറ്റുള്ളവരിലുള്ള നന്മ കാണുവാനായിട്ട് കഴിയണം. മറ്റുള്ളവരെ വിമർശിക്കാനും അവരുടെ ഒത്തിരി ന്യൂസുകൾ പ്രചരിപ്പിക്കാനും ഒക്കെ ഒരുപാട് പേര് താല്പര്യപ്പെടുന്നുണ്ട്. എന്നാൽ അങ്ങനെയല്ല വേണ്ടിയത്. കർത്താവിനെ ഉയർത്തണം. കുറവില്ലാത്തവരാരുണ്ട്? ഈയിടയിൽ ഒരാൾ പറഞ്ഞു ഗോഡ് is good. ഞാൻ പറയും ഗോഡ് is good കഴിഞ്ഞ് പിന്നെയും ഉണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ, ബെറ്റർ, ബെസ്റ്റ് എന്ന് പറയണം. God is best for me. പക്ഷെ ഗോഡ് is good എന്നാ സാറിന് പറയുന്നത്. God is good for me എന്ന് പറയുകയില്ലേ? അപ്പോ ദൈവത്തിനെ വീണ്ടും വേദനിപ്പിക്കുന്നു. നമ്മുടെ ഉൽപ്പത്തി പുസ്തകത്തിലെ ജെനസിസ് ചാപ്റ്റർ പിന്നെ ആദ്യത്തെ ചാപ്റ്ററില് 6-ലാണെന്ന് തോന്നുന്നു. ദൈവം മനുഷ്യനെ ഭൂമിയിൽ സൃഷ്ടിച്ചത് കൊണ്ട് ജെനസിസ് 6-ന്റെ ഉൽപ്പത്തി 6-ന്റെ 6-ൽ പറയുക, മനുഷ്യനെ ഭൂമിയിൽ സൃഷ്ടിച്ചത് കൊണ്ട് ദൈവം അനുതപിച്ചു, പ്രയാസപ്പെട്ടു. ഞാൻ ഈ ലോകത്തിൽ ജീവിക്കുന്നത് കൊണ്ട് ദൈവത്തിന് വിഷമം ഉണ്ടാകും. അല്ലെ ഞാൻ മൂലം ഒരു ചർച്ചില് ഒരു അല്ലെ ഒരു കൂട്ടായ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ട് വരിക എന്ന് പറഞ്ഞാല് അത് വചനത്തിൽ പറയുന്നുണ്ട്, വിരുദ്ധതകൾ ഉണ്ടാകാതിരിക്കുന്ന അസാധ്യം. എന്നാൽ അത് വരുത്തുന്നവന് അയ്യോ കഷ്ടം. ഞങ്ങളുടെ ഒരു വല്യപ്പനുള്ളപ്പം, ഞങ്ങളുടെ ഒരു വല്യപ്പച്ചനുള്ളപ്പോ ഇടയ്ക്കിടയ്ക്ക് അത് പറയും, വിരുദ്ധതകൾ ഉണ്ടാകാതിരിക്കുന്നത് അസാധ്യം. വിരുദ്ധതകൾ ഉണ്ടാകും, എന്നാൽ അതിന്റെ അടുക്ക പിന്നെയും പറയും, എന്നാൽ അത് ഉണ്ടാക്കുന്നവന് അസാധ്യം.
അയ്യോ.
അങ്ങനെ പറയുന്നുണ്ടേ. അപ്പൊ നമ്മൾ മൂലം ഒരു സംഘർഷം ഉണ്ടാകാതിരിക്കാനായിട്ടൊക്കെ ശ്രമിക്കണം. നമ്മുടെ നാക്കുകൊണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്, നമ്മുടെ നോട്ടം കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനായിട്ട് ഒരു ദൈവവേദൽ അങ്ങനെ ചിന്തിക്കണം. അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, എനിക്കറിയാം. അങ്ങനെ ഫോളോ ചെയ്യുന്നത് കർത്താവ് ഇതൊക്കെ പറയുന്നുള്ളത്, നാം അവനോടുകൂടെ മരിച്ചുവെങ്കിൽ കൂടെ ജീവിക്കും, സഹിക്കുന്നുവെങ്കിൽ കൂടെ വാഴും. അവനെ പ്രതി നമ്മൾ ബുദ്ധിമുട്ടുകൾ സഹിച്ചാൽ എന്നേക്കുള്ള ഒരു ജീവിതം നമുക്കുണ്ടല്ലോ. നാം തള്ളിപ്പറയുമെങ്കിൽ അവൻ നമ്മെയും തള്ളിപ്പറയും എന്ന് മേളിൽ പറയുന്നെങ്കിലും നാം അവിശ്വസ്തരായി തീർന്നാലും, പലപ്പോഴും നമ്മൾ അവിശ്വസ്തരാ. ഇതൊക്കെ കേൾക്കുമ്പോഴും അതെങ്ങനെ ഒക്കുന്നത്, അതെങ്ങനെ സംഭവിക്കും? ഇപ്പോഴത്തെ ചെറുപ്പ ഒത്തിരി യങ്ങായിട്ടുള്ളവരോടൊക്കെ പറഞ്ഞ അവർ പറയും, ഓ ഇത് എന്നോടൊരു പ്രായമായ ഒരാളെ 80 വയസ്സുള്ള ഒരാൾ പറയാ, ഇത് 2000 വർഷമായിട്ട് ഇത് കേൾക്കുന്നു, ഇതൊന്നും അങ്ങനെയൊന്നും വരത്തില്ല, നടക്കത്തില്ല എന്നുള്ള രീതി പറയും. പള്ളി വരുന്ന ആളാ, എന്നാൽ അങ്ങനെ കേൾക്കാനിടയായി കർത്താവ് വരുമെന്നും ഇതൊന്നും അങ്ങനൊന്നും കുറെ നാളായിട്ട് കേൾക്കുന്ന 2000 ആണ് വന്നില്ലല്ലോ, ഇങ്ങനൊക്കെ തിരിച്ചു പറയുന്നു. ഞാൻ പറഞ്ഞ അവർ എന്നിട്ടും ഇതെല്ലാം തള്ളി പറയുമെന്ന് പറഞ്ഞിട്ടും വീണ്ടും ലാസ്റ്റിൽ പറയുക, നമ്മൾ അവിശ്വസ്തരായി തീർന്നാലും അവൻ വിശ്വസ്തനായി പാർക്കുന്നു. തന്റെ സ്വഭാവം, കർത്താവിന്റെ സ്വഭാവം എന്തോ, നമ്മളെ തേടി, നമ്മളെ തേടി നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇന്നല്ലേ വരും, നാളെ വരും, കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാം. നമ്മൾ അറിയാമല്ലേ, വചനത്തിൽ ഒത്തിരി പാരബിളൊക്കെ പറയുമ്പോഴേ ഒരു ദിവസം കൂടെ നിൽക്കട്ടെ, വെട്ടിക്കളയാൻ വരട്ടെ. അങ്ങനത്തെ ഒരു കർത്താവിനെയാണ് നമ്മൾ സേവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതുപോലെയുള്ള കൂടിവരവ്, ഇതുപോലെ ഒരുപാട് പേര് ഇതുപോലെ പ്രവർത്തിക്കുന്നുണ്ട്. അത് മുഖാന്തരമായിട്ട് നമുക്ക് ജീവൻ ഉണ്ടാകണം. കർത്താവ് വന്നതും അതിനാ, ജീവൻ ഉണ്ടാകുവാനും നിങ്ങൾക്ക് ജീവനുണ്ടാവുക, അത് സമൃദ്ധിയായിട്ടുണ്ടാകുവാനും. എല്ലാവരും ജീവനുള്ളവരാ, എന്നാൽ അത് സമൃദ്ധിയായിട്ടുണ്ടാകാനാണ് കർത്താവ് ഈ ലോകത്തിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് നമ്മുടെ പാർട്ട് നമ്മൾ ചെയ്യണം. ചെറിയ കൂട്ടമാണെങ്കിലും ചെറിയ, ഞാൻ ചിലപ്പം പറയത്തില്ല, പണ്ടൊക്കെ ചെറുപ്പത്തിലെ ഒരു മിന്നാമിനുങ്ങെന്ന് പറഞ്ഞൊരു അതുണ്ട്, അതിന്റെ വെട്ടം കണ്ടുകൊണ്ട് കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കും. അപ്പൊ ഓരോരുത്തർക്കും ഓരോ കഴിവ് താലം മുമ്പേ പറഞ്ഞതുപോലെ ഇത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ തക്കത്തിൽ വിനിയോഗിക്കണം. ചിലപ്പോൾ അവസരം കിട്ടിയെന്ന് വരത്തില്ല, നമുക്ക് നാളത്തെ ദിവസം നമുക്കുണ്ടോന്ന് അറിയത്തില്ല. അതിപ്പം മരണത്തിനോ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്നതിന് പ്രായമോ ഒന്നും ഒരു ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് 120 വയസ്സ് വരെ ജീവിച്ചിരിക്കാം. എന്നാൽ എത്രയോ ചെറുപ്പക്കാരൊക്കെ കടന്നു പോകുന്നു. നമുക്ക് ദൈവം തരുന്ന ആയുസ് തക്കത്തിൽ ഉപയോഗിക്കണം. അതിന് ഇതുപോലുള്ള കൂടിവരവ്, സുവിശേഷം, കൂട്ടായ്മ ഇതൊക്കെ ആചരിച്ച് നമ്മൾ ദൈവമുള്ളവരായും മറ്റുള്ളവർക്ക് കൊള്ളാവുന്നവരായും ജീവിപ്പാനൊക്കെ ഇടയാകണം. അല്ലെങ്കിൽ ഇതുകൊണ്ട് പ്രയോജനമില്ല. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കണം. അങ്ങനെ നമ്മളെ വീണ്ടും ദൈവത്തിന് ദുഃഖം ഉണ്ടാകുന്ന സാഹചര്യം നമ്മുടെ ജീവിതം കൊണ്ട് ഉണ്ടാകരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.